എംപയർ കോളേജ് ഓഫ് സയൻസ് നമുക്കൊന്നിക്കാം കൂടെ നിൽക്കാം എന്ന പരിപാടിയുടെ ഭാഗമായി എടയൂർ ഗ്രാമപഞ്ചായത്തിലെ രാജു ചികിത്സാ സഹായ സമിതിയുമായി സഹകരിച്ച് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. മുഴുവൻ വിദ്യാർത്ഥികളും ബിരിയാണി ചലഞ്ചിൽ പങ്കാളികളായി.
നമ്മളെ എടയൂർ ഗ്രാമപഞ്ചായത്തില് രാജു എന്നൊരു ഓട്ടോ തൊഴിലാളിയുടെ ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് എംപയർ കോളേജ് ഓഫ് സയൻസ് മാനേജ്മെന്റും അധ്യാപകരും വിദ്യാർത്ഥികളും സഹകരിച്ചതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നമ്മളെ കോളേജിൽ നിന്ന് ഏകദേശം നമ്മൾ ഒരു 22,000-ഓളം രൂപ ബിരിയാണി ചാലഞ്ചുമായിട്ട് സഹകരിച്ചു. അപ്പൊ അതുമായിട്ട് സഹകരിച്ച കുട്ടികളെയും അതുപോലെ അധ്യാപകരെയും ഈ അവസരത്തിൽ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമാണ് ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ സഹകരിക്കേണ്ട, മുന്നോട്ട് പോകേണ്ടതും. അപ്പൊ ഇതിന്റെ ആദ്യ ഒരു ഇത് എന്നുള്ള നിലയിൽ നമ്മുടെ കോളേജിന്റെ വൈസ് പ്രിൻസിപ്പാള് ഒരു ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇത് കൊടുത്തുകൊണ്ട് ഔദ്യോഗികമായിട്ട് ഇത് ആരംഭിക്കുകയാണ്. അപ്പൊ ഏത്
എടയൂർ ഗ്രാമപഞ്ചായത്തിലെ ഓട്ടോ ഡ്രൈവറായ രാജുവിന്റെ ചികിത്സയ്ക്കായി തുക കണ്ടെത്തുന്നതിനായാണ് എംപയർ കോളേജ് ഓഫ് സയൻസിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഒന്നിച്ചത്. നമുക്കൊന്നിക്കാം കൂടെ നിൽക്കാം എന്ന പരിപാടിയുടെ ഭാഗമായി കൂടിയാണ് ചികിത്സാ സഹായ സമിതിയുമായി സഹകരിച്ചത്. ഇതിന്റെ ഭാഗമായി ബിരിയാണി ചലഞ്ചിൽ പങ്കാളികളാവുകയായിരുന്നു അധ്യാപകരും അതുപോലെ വിദ്യാർത്ഥികളും.
ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഇവിടെ സഹകരിച്ച വിദ്യാർത്ഥികളുടെ ഭാഗത്ത് വളരെ നല്ല രീതിയിലുള്ള സഹകരണമാണ് ഉണ്ടായിട്ടുള്ളത്. വളരെ മാതൃകാപരമായിട്ടാണ് വിദ്യാർത്ഥികൾ ഇതിനോട് സമീപിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാ വിദ്യാർത്ഥികളോടും അധ്യാപകരോടും നന്ദി പറയുകയാണ്.
ആദ്യഘട്ടമെന്ന നിലയിൽ സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ച് വഴി 20,000-ത്തോളം രൂപയാണ് ഇവർ സ്വരൂപിച്ചത്. ഇത് ചികിത്സാ സഹായ സമിതിക്ക് കൈമാറും. മുഴുവൻ വിദ്യാർത്ഥികളും ബിരിയാണി ചലഞ്ചിൽ പങ്കാളികളായി. കൂടുതൽ കാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാകാനൊരുങ്ങുകയാണ് വിദ്യാർത്ഥികളും അധ്യാപകരും മറ്റു ജീവനക്കാരും. News bureau, Kuttippuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.